ആരെതിർത്താലും ഇനിയും അമ്പലങ്ങളിൽ പാർട്ടി പരിപാടി നടത്തിയിരിക്കും എന്നുള്ള രീതിയിൽ കടക്കൽ ദേവി ക്ഷേത്രത്തിൽ ഒരു DYFIയുടെ ഫ്ലാഗൊക്കെ യൂസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിയുടെ ചിഹ്നങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് പാർട്ടി വിപ്ലവ ഗാനങ്ങളും പുഷ്പനെ അറിയാമോ എന്നുള്ള രീതിയിലുള്ള പാട്ടുകളും ഒക്കെ പാടി നമ്മൾ കണ്ടിരുന്നു. അത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വിവാദം വന്നതിന് ശേഷം പല ആൾക്കാരും വലിയ രീതിയിൽ പ്രതികരിക്കുന്ന നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതൊരു വലിയ വിവാദമായിരുന്നു. അപ്പോൾ പലരും പറയുന്നുണ്ട് ഇനി ആരെതിർത്താലും ഇത് തന്നെ അമ്പലങ്ങളിൽ നടത്തിയിരിക്കും എന്നുള്ള രീതിയിൽ ചില ആൾക്കാർ പ്രതികരിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് PP Divya. PP Divya ഇനി മലയാളികളെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. നവീൻ ബാബു എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ ഓർക്കുന്ന മറ്റൊരു പേരാണ് PP Divya. എന്തായാലും PP ദിവ്യ ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: ക്ഷേത്രവളപ്പിൽ തന്നെയാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി കളിച്ചത്. ക്ഷേത്രങ്ങളിൽ തന്നെയാണ് വി സാംബശിവൻ 20-ാം നൂറ്റാണ്ട് കഥാപ്രസംഗം അവതരിപ്പിച്ചത്. അവിടെ തന്നെയാണ് ചെറുകാടനെ നമ്മളൊന്ന് കളിച്ചത്. അവിടെയാണ് പാട്ടബാക്കി അവതരിപ്പിച്ചത്. ചാനലിലിരിക്കുന്ന മാപ്പുകൾക്കറിയില്ല എന്ന് കരുതി ചരിത്രം ഇല്ലാതാകുന്നില്ല. ഈ നാടിൻ്റെ സാംസ്കാരികോത്സവങ്ങളിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകളെ മാറ്റി നിർത്താൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ് PP ദിവ്യയുടെ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇതേ ആൾക്കാർ തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ ഗുരുവായൂർ അമ്പലത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ പോയി ഒരു വഴിപാട് കഴിച്ചതിനെ വിശദീകരണം ചോദിച്ചത് എന്നുള്ള ഒരു അഭിപ്രായം കൂടെ പറഞ്ഞിട്ട് മറ്റൊരു കാര്യങ്ങളിലേക്ക് ഞാൻ വരാം. ഈ ക്ഷേത്രങ്ങളിൽ ഇതുപോലെ പാർട്ടി പരിപാടി നടത്തുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നത് ഈ നാട്ടിലെ ഹിന്ദു കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാരോടാണ്. നിങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ അഭിപ്രായമുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. കടക്കൽ ദേവി ക്ഷേത്രത്തിൽ DYFIയുടെ പതാക യൂസ് ചെയ്തും പുഷ്പനെ അറിയാമോ എന്നുള്ള രീതിയിൽ പാട്ട് യൂസ് ചെയ്യുന്നതും അത്തരത്തിലുള്ള പാർട്ടി ചിഹ്നങ്ങൾ യൂസ് ചെയ്യുന്നതും ശരിയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ വ്യക്തമായ രീതിയിലുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾ അത് വളരെ മോശമായിട്ടാണ് കരുതുന്നതെങ്കിൽ, അമ്പലത്തിൽ ഇങ്ങനൊരു പരിപാടി നടത്താനേ പാടില്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. അമ്പലമായാലും പള്ളിയായാലും അല്ലെങ്കിൽ ഏത് പള്ളിയായാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം പള്ളിയായാലും ഒരു പാർട്ടിയും അതിനകത്തേക്ക് കയറി ചെന്നിട്ട് ഇതുപോലെ കലാപരിപാടി ചെയ്യുന്നതിനോട് നമ്മൾ യോജിക്കുന്നില്ല. RSS ഗണഗീതം നടത്തുന്ന ചില ക്ഷേത്രങ്ങളുടെ പരിപാടി ഞാൻ കണ്ടിട്ടുണ്ട്. RSSൻ്റെ ഗണഗീതം പാടേണ്ടത് ക്ഷേത്രത്തിലല്ല, അല്ലെങ്കിൽ അവരുടെ ഫ്ലാഗ് യൂസ് ചെയ്യേണ്ടത് ക്ഷേത്രത്തിലല്ല. ഇപ്പം രണ്ട് പക്ഷവും നമ്മൾ പറയേണ്ടി വരും. ഗണഗീതം പാടേണ്ടത് എവിടെയാണ്? അവരുടെ ശാഖയിലാണ്. അല്ലെങ്കിൽ DYFI ഇതുപോലുള്ള പരിപാടി സംഘടിപ്പിക്കേണ്ടത് അവരുടെ പാർട്ടിപരമായ മേഖലകളിലാണ്. അതൊക്കെ പുറത്ത് നിരവധി സ്ഥലങ്ങളുണ്ട്. ക്ഷേത്രങ്ങളിലേക്ക് കടന്നു കയറി ഒരു പാർട്ടിയും അവരുടെ രാഷ്ട്രീയം പറയാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇപ്പം ഈ പുഷ്പനെ അറിയാമോ എന്നുള്ള രീതിയിൽ പാട്ട് നടക്കാൻ നേരത്ത് അത് കടക്കൽ ദേവീക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ചില ആൾക്കാരൊക്കെ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടപ്പോൾ ചില ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നിയാസ് ഇട്ടിരിക്കുന്ന കമൻറ്റാണ്, അല്ല ചേട്ടാ ഇത് ഓഡിറ്റോറിയത്തിലല്ലേ നടത്തിയത് എന്നുള്ള രീതിയിലാണ് ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. നിയാസിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ലോകത്ത് മുഴുവനുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുടെ ഏറ്റവും പുണ്യമായ ഒരു മാസത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസങ്ങളിൽ വൈകിട്ട് പള്ളിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ കാണും, അല്ലെങ്കിൽ ഉസ്താദുമാരുടെ പ്രസംഗങ്ങൾ കാണും. ഈ മാസം നിങ്ങൾ ഏതെങ്കിലും ഒരു പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ പുഷ്പനെ അറിയാമോ എന്നുള്ള രീതിയിൽ ഇതേ മാതൃകയിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുക. DYFIയിലെ എല്ലാ തരത്തിലുള്ള വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരുമുണ്ട്. എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിൽ മാത്രം ഇങ്ങനെ ചെയ്യുന്നത്? ഇപ്പം ഒരു പള്ളിയിലെ കേസ് നമുക്ക് നോക്കാം. പള്ളി നോക്കുകയാണെന്നുണ്ടെങ്കിൽ SDPIക്കാരുണ്ട്, PFIക്കാരുണ്ട്. ഇപ്പം ഈ പള്ളിയുടെ പരിപാടിയിലൊക്കെ നമ്മളിപ്പോൾ പള്ളി ഗാനമേള ഇല്ലെന്ന് നിങ്ങൾ പറയുമായിരിക്കും. പള്ളിയിലെ ഗാനമേളയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. പള്ളിയിൽ നബിദിനവുമായി ബന്ധപ്പെട്ട് റാലികളുണ്ട്. നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ചെഗുവേരയുടെ ഒരു ചിത്രം ഉയർത്തി കാണിക്കുന്നത്? അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പുഷ്പനെ അറിയാമോ എന്നുള്ള രീതിയിൽ പാട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് ആൾക്കാർ പാടുന്നത്, അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാർ ഏതെങ്കിലും ഓരോ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ ഉസ്താദുമാർ പ്രസംഗിക്കുന്ന സമയങ്ങളുണ്ടല്ലോ, വലിയ വലിയ ഉസ്താദക്കന്മാർ വന്ന് പ്രസംഗിക്കും. അവിടെ വന്നിട്ട് എന്തുകൊണ്ടാണ് പുഷ്പനെ അറിയാവുന്നുള്ള രീതിയിൽ സൈഡിൽ മാറി നിന്നിട്ടൊരു കുട്ടിയെ കൊണ്ട് നിങ്ങൾ പാടിക്കാത്തത്? അവർ DYFIയുടെ ഒരു ഫ്ലെക്സ് സൈഡിൽ ഒട്ടിച്ചു വെക്കാത്ത എന്താണ് ഉസ്താദക്കന്മാരൊക്കെ പ്രസംഗിക്കുമ്പോൾ? അപ്പം അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എല്ലാ മേഖലയിലും പോയി നിങ്ങൾ അങ്ങനെ ചെയ്യണം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരമ്പലത്തിലോ പള്ളിയിലോ ഇത്തരത്തിൽ കലാപരിപാടി ചെയ്യരുത്. അത് അമ്പലമായാലും പള്ളിയായാലും, ഞാൻ എടുത്തു പറയാം, അമ്പലമായാലും പള്ളിയായാലും അതാത് മതവിശ്വാസികൾ അവരുടെ മതം പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലമാണ്. അവിടേക്ക് നമ്മൾ ഇത്തരത്തിൽ രാഷ്ട്രീയം കുത്തിക്കയറ്റരുത്. നമ്മൾ എന്തിൻ്റെ പേരിൽ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ RSSനെ പ്രതിരോധിക്കാനാണ് ഇപ്പോൾ അമ്പലങ്ങളിൽ ഇതുപോലെ പരിപാടി സംഘടിപ്പിക്കുന്നതും കൊടി ഉയർത്തുന്നതും ചെഗുവേരയുടെ ഉയർത്തുന്നതെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്താണ് വ്യത്യാസം? പോട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ SDPI പ്രതിരോധിക്കാൻ മുസ്ലിം പള്ളിയിൽ ഇങ്ങനെ ചെയ്യൂ? ചെയ്യുന്നതായിട്ട് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ ഇങ്ങനെ ചെയ്യുന്ന ആരും കണ്ടിട്ടില്ല. ഇനി നമ്മളിവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ ഇവിടെ പുരോഗമനം പറയുന്ന പല ആൾക്കാരും അമ്പലമോ അല്ലെങ്കിൽ പള്ളിയോ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ വിവാദങ്ങൾക്കിടയിൽ ഇതുപോലെ പുരോഗമന അമ്പലത്തിനുള്ളിൽ പാർട്ടിപ്പാട്ട് പാടുന്നതാണെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അങ്ങനെയല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഈ വലിയ രീതിയിൽ കേരളത്തിൻ്റെ സാമ്പത്തികാവസ്ഥയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഇടങ്ങളൊക്കെയാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഡാഡി മമ്മി വീട്ടിലില്ലെന്നുള്ള രീതിയിൽ പാട്ടൊക്കെ പാടുന്നതിന് പകരം, അല്ലെങ്കിൽ പാർട്ടി പരിപാടിയൊക്കെ സംഘടിപ്പിക്കുന്നതിന് പകരം, നമ്മൾ ഇപ്പം PP ദിവ്യയൊക്കെ പറഞ്ഞ പോലെ കലാമേഖലയ്ക്ക് വലിയ രീതിയിൽ സംഭാവന നൽകിയിട്ടുള്ള സ്ഥലങ്ങളാണ് ക്ഷേത്രങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്നുള്ള നാടകം ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കാൻ പറ്റിയത്, പള്ളികളിൽ അവതരിപ്പിക്കാൻ പറ്റാതിരിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. ആ സ്പേസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പല കലാരൂപങ്ങളും ലോകത്തിൽ നമ്മൾ കേരളത്തെ പരിചയപ്പെടുത്തുമ്പോൾ പല കലാരൂപവും നമ്മളതിനെ പരിചയപ്പെടുത്താറുണ്ട്. ഈ കലാരൂപങ്ങളെല്ലാം വളർന്നു വന്നത് ക്ഷേത്രങ്ങൾ വഴിയാണ്. ആ സ്ഥലത്തൊക്കെ നമ്മൾ നോക്കാൻ നേരത്ത് ഇപ്പം ഡാഡി മമ്മി വീട്ടിലില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാറിയിട്ട് നമ്മുടെ ഒരു കൾച്ചർ ലോകത്തെ കാണിക്കാൻ പറ്റുന്ന ഒരു സ്പേസാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് തിരുവിതാംകൂർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങൾ. നമ്മളിപ്പോൾ ആറ്റുകാൽ പൊങ്കാല തൊട്ട് ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പല സീസണിൽ ഇപ്പം ചെട്ടുകുളങ്ങര കുത്തിയോട്ടമുണ്ട്, ആറ്റുകാൽ പൊങ്കാലയുണ്ട്, അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്, ഗുരുവായൂർ ക്ഷേത്രമുണ്ട്. നമുക്ക് ലോകത്തുള്ള നമ്മുടെ രാജ്യത്തുനിന്ന് പുറത്തു പോയി നിൽക്കുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഈ രാജ്യത്തെ ഹിന്ദു അല്ലെങ്കിൽ ആ വിശ്വാസം എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. റിട്ടയർമെൻറ്റിന് ശേഷം ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് എന്താ ഒരു പാക്കേജ് ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഒരു പാക്കേജ് കൊടുത്തു കഴിഞ്ഞാൽ അവർ വിദേശികൾ വരും. നമ്മൾ കൃത്യമായ രീതിയിൽ ഓരോ ക്ഷേത്രങ്ങളൊക്കെ കൊണ്ട് കാണിക്കുക. അല്ലെങ്കിൽ ഇപ്പം ആറ്റുകാൽ പൊങ്കാല കാണിക്കുന്നു. ഇതിനൊരു 3 മാസം മുമ്പ് പ്രിപ്പയർ ചെയ്തിട്ട് ആൾക്കാരെ നമുക്കിവിടെ എത്തിച്ചിരുന്നെങ്കിൽ ആറ്റുകാൽ പൊങ്കാല കാണിക്കാം. ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ഞാൻ IG ശ്രീജിത്താണെന്ന് തോന്നുന്നു, അദ്ദേഹം ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടൊരു കച്ചേരി നടത്തിയിരുന്നു. ഇതുപോലുള്ള പരിപാടികളൊക്കെ നമ്മുടെ നാടിൻ്റെ ഐഡൻറ്റിറ്റിയാണ്. കച്ചേരികൾ, കഥകളികൾ, അതുപോലെ പല പല ഈ ഡാഡി മമ്മി പാട്ടിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ബാക്കിയുള്ള പരിപാടികൾ. ഇതുപോലെ പരിപാടികൾ നമുക്ക് കൃത്യമായ രീതിയിൽ ഇത്രയും ആൾക്കാർ വന്ന് നിൽക്കുമ്പോൾ ആറ്റുകാൽ പൊങ്കാലയിലേക്ക് സ്ത്രീകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ഒരാൾ കാണാൻ നേരത്ത് ഒരു വെറൈറ്റി. നമ്മളിപ്പോഴും എന്താ കാണിക്കുന്നത്? ആലപ്പുഴയിലെ കരിമീൻ കാണിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഇടുക്കിയിലെ തേയില കാണിക്കും. ഇതൊക്കെയാണ് നമ്മുടെ ടൂറിസം എന്ന് പറയുന്നത്. അതല്ല, നമുക്കതിന് അപ്പുറത്തേക്ക് പലതും ചെയ്യാൻ പറ്റും. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ടൂറിസം നടത്തും. പോട്ടെ, ഈ മാസം തന്നെ നോക്കുക, നമ്മുടെ ഗവൺമെൻറ്റൊക്കെ കൃത്യമായ രീതിയിൽ ഒന്ന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ലോകത്തുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാരെ നോക്കുക, വലിയൊരു ഭാഗമുണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാർ. ഇവരൊക്കെ ഈ നോമ്പ് സമയമാണ് നമ്മൾ ആലോചിച്ച് നോക്കിയത്. ഈ സമയത്ത് കേരളത്തിൽ എന്തുകൊണ്ട് നോമ്പ് തുറന്നുകൂടാ? അങ്ങനെ ഒരു മാർക്കറ്റിംഗ് എന്തുകൊണ്ട് ചെയ്തുകൂടാ? കേരളത്തിലുള്ള ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മുടെ തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വ്യത്യസ്തമായ രീതിയിലുള്ള ഫുഡ് വീട്ടിലുള്ള അമ്മമാരുണ്ടാക്കും, ഉമ്മമാരുണ്ടാക്കും. ഇത് നമുക്ക് കൃത്യമായ രീതിയിൽ അവരിലേക്ക് എത്തിക്കാം. നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ പുരാതനമായ രീതിയിലുള്ള മുസ്ലിം പള്ളികളുണ്ട്. കേരളത്തിന് പുറത്ത് ആ ഒരു സ്ട്രക്ചർ നമുക്ക് എവിടെയും കാണിക്കാൻ പറ്റത്തില്ല. കേരളത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ ഈ രാജ്യത്തിന് പുറത്തുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരൊക്കെ ആ ഒരു സ്ട്രക്ചർ കണ്ടിട്ടില്ല. അവരെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ആ പാരമ്പര്യം കാണിക്കാം. ഇത്ര വർഷങ്ങൾക്ക് മുമ്പോട്ട് ഇവിടെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ട്, ഇവരുടെ ഭക്ഷണ രീതി ഇങ്ങനെയാണ്, ഇവരുടെ ജീവിതശൈലി ഇങ്ങനെയാണ്. ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് നമുക്കൊരു 3-ഓ 4-ഓ ദിവസത്തെ പാക്കേജ് കൊടുത്തുകൊണ്ട് സകല മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരുടെയും പുരാതന പള്ളികൾ സന്ദർശിച്ചിട്ട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യിപ്പിക്കാം, ഇവിടെ അവരെ കൊണ്ട് നോമ്പ് തുറപ്പിക്കാം. നമുക്ക് ചെയ്യിപ്പിക്കാനുള്ള കാര്യമുള്ളൂ. നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ആൾക്കാർ പോകുന്നത് എന്തിനു വേണ്ടിയാണ്? സ്ഥലം കാണാൻ വേണ്ടിയാണോ? അല്ല. അവിടെ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ ജന്മസ്ഥലം, അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട പള്ളിയൊക്കെ ഉണ്ട് അവിടെ. അതുപോലെ ജൂതന്മാരുണ്ട്. അത് കേരളത്തിൽ നിന്ന് പിന്നെ അത്ര ആൾക്കാർ, ഇന്ത്യയിൽ നിന്ന് അത്ര ആൾക്കാർ പോകുന്നില്ലല്ലോ ജൂതന്മാരുടെ ഒരു ആരാധനാലയം നോക്കാൻ വേണ്ടി. പക്ഷെ അങ്ങനല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിയും അല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും ഇവിടെ വലിയ രീതിയിലാണ് ഇസ്രായേലിലേക്ക് പോകുന്നത്. അതുപോലെ നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാം. ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ക്രിസ്തീയ ദേവാലയങ്ങൾ, എത്ര വർഷം പഴക്കമുള്ള ദേവാലയങ്ങളുണ്ട്. കണ്ടാൽ നമ്മൾ ആലോചിച്ച് പോകും, ഇതെങ്ങനെയാണ് ഇതൊക്കെ സ്ട്രക്ചർ ചെയ്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനത്തെ രീതിയിലുള്ള ആരാധനാലയങ്ങളൊക്കെ ഉള്ള നാടാണിത്. അപ്പോൾ നമ്മൾ നോമ്പ് ആയി ബന്ധപ്പെട്ട് എത്ര ആൾക്കാരെ കൊണ്ടാ ക്രിസ്മസ് എന്തുകൊണ്ട് ലോകത്തുള്ള ആൾക്കാരെല്ലാം ക്രിസ്മസ് ആഘോഷിക്കാൻ പല രാജ്യങ്ങളിലും പോകുന്നുണ്ട്. എന്തുകൊണ്ട് അവരെ നമുക്ക് കേരളത്തിലേക്ക് കൊണ്ടുവന്നുകൂടാ? എത്ര എത്ര സഭകളുണ്ട് കേരളത്തിൽ, എത്ര എത്ര സഭയ്ക്ക് കീഴിലുള്ള പള്ളികളുണ്ട്, എത്ര ആരാധനാലയങ്ങളുണ്ട്. ക്രിസ്മസ് ആഘോഷിക്കാൻ എന്തുകൊണ്ട് കൊണ്ടുവന്നുകൂടാ? അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഈ തീർത്ഥാടന ടൂറിസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റും. അപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ അമ്പലത്തിൽ കയറി പാർട്ടി പരിപാടി നടത്തുന്നതും പാർട്ടിയുടെ കൊടി ഉയർത്തുന്നതുമാണ് പുരോഗമനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം വിഭാഗങ്ങളുടെ പള്ളികൾ, അവരുടെ സംസ്കാരം, അവരുടെ ഫുഡ് ലോകത്തെ അറിയിക്കാൻ എന്തുകൊണ്ട് ടൂറിസം ഉപയോഗിച്ചുകൂടാ? നമ്മുടെ ഹിന്ദു കമ്മ്യൂണിറ്റിപ്പെടുന്നുള്ള ക്ഷേത്രങ്ങൾ ആലോചിച്ചോ, കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് പ്രത്യേക സ്ട്രക്ചറാണ്. ഫുഡിൻ്റെ കുത്തിയോട്ടം, നമ്മൾ കുത്തിയോട്ടത്തെ പറ്റി ആലോചിക്കുക, അവിടുത്തെ ഫുഡിനെ പറ്റി, അവിടുത്തെ താളത്തിനെ പറ്റി ഇത് ലോകത്തെ അറിയിക്കാൻ പറ്റും. കൃത്യമായ രീതിയിലൊരു വിഷ്വലൊക്കെ എടുത്തിട്ട് ലോകത്ത് മുഴുവൻ കാണിച്ചാൽ മതി, ആൾക്കാരെത്തും. മനസ്സിലായില്ലേ? ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓരോ മതവിഭാഗത്തിൻ്റെ ഫുഡ്, ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിനും അല്ലെങ്കിൽ ഹിന്ദു പല ഓരോ ജില്ല കേന്ദ്രീകരിച്ച് തന്നെ ഫുഡിൻ്റെ ടേസ്റ്റ് മാറുകയാണ്, അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൻ്റെ ടേസ്റ്റ് മാറുകയാണ്, ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ടേസ്റ്റ് മാറുകയാണ്. ലോകത്തെല്ലാം ക്രിസ്ത്യൻസ് ഉണ്ട്, ലോകത്തെല്ലാം മുസ്ലിംസ് ഉണ്ട്, ലോകത്തിൻ്റെ പല കോണിലും ഹിന്ദുസ് ഉണ്ട്. ഇവരെയൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കാൻ പറ്റും തീർത്ഥാടന ടൂറിസം വഴി. ഇതൊന്നും ചെയ്യാതെ കുറേ മനുഷ്യർ ഇവിടെ ഇരുന്നിട്ട് ഈ രാഷ്ട്രീയ പ്രവർത്തനം അമ്പലത്തിൽ കയറിയിട്ട് നടത്തുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം DYFI ഉള്ള സംഘടന നോക്കുക, അതിനകത്ത് എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരില്ലേ, ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, മുസ്ലിം ഉണ്ട്. ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എല്ലാ വിഭാഗത്തിലേക്കും നിങ്ങൾ ഇതുപോലെ ചെയ്യണം. അതല്ലെങ്കിൽ ഇത് ഇവിടുത്തെ വർഗീയത ഉണ്ടാകുന്നൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പം ഈ DYFI ചെയ്തത് കൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറേ വോട്ടുകൾ BJPക്ക് പോകും എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ആൾക്കാർ, ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ കടക്കൽ ദേവീക്ഷേത്രത്തിൽ ഇപ്പോൾ DYFI ഇതുപോലെ പരിപാടി നടക്കുന്നു, എന്തുകൊണ്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ആരാധനാലയത്തിൽ നിങ്ങളിങ്ങനെ പോയി ചെയ്യാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ പോയി ചെയ്യാത്തത് എന്നുള്ളൊരു ചോദ്യം അവർക്കുള്ളിൽ വരും. അപ്പം തന്നെ അവിടെ ഒരു വർഗീയത ഉണ്ടാകും. എന്നാൽ പിന്നെ BJP ആണ് ഇതിൽ ഭേദം. കാരണം ഇവരെന്ത് കലാപരിപാടി കാണിച്ചാലും ഹിന്ദുക്കൾക്കിടയിൽ ഹിന്ദുക്കളുടെ തലയിൽ കയറിയാണ് ചെയ്യുന്നത് എന്നൊരു തോന്നൽ നിങ്ങൾ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, സെക്യുലർ പാർട്ടീസ് എന്ന് പറയുന്ന പാർട്ടീസ് ഇടപെടുവാണെങ്കിൽ എല്ലാ മേഖലയിലും ഒരുപോലെ ഇടപെടണം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരാളുടെയും കാര്യത്തിൽ ഇടപെടാൻ നിൽക്കരുത്. RSSനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ RSSനെതിരെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പറയുക. അതല്ലാതെ RSS ക്ഷേത്രത്തിൽ അവരുടെ കൊടി ഉയർത്തുന്നു എന്നുള്ള പേരിൽ നിങ്ങളും കൊടി ഉയർത്താൻ പോയി കഴിഞ്ഞാൽ RSSന് വോട്ട് പോകത്തേ ഉള്ളൂ, RSSനൊപ്പം ആൾക്കാർ മാറത്തേ ഉള്ളൂ. ഇത് മനസ്സിലാക്കാൻ വലിയ ലോജിക്കിൻ്റെ ഒന്നും ആവശ്യം. ഞാൻ വീണ്ടും പറയാം, RSS ആയാലും RSSന് ഗണഗീതവും ക്ഷേത്രത്തിൽ പാടില്ല, അല്ലെങ്കിൽ CPMൻ്റെ പാർട്ടി പരിപാടിയും ക്ഷേത്രത്തിൽ പാടില്ല, കോൺഗ്രസിൻ്റെ പരിപാടിയും ക്ഷേത്രത്തിൽ പാടില്ല. അതിൻ്റെ ഒരു സ്പേസേ അല്ല ക്ഷേത്രം. മനസ്സിലാക്കുക. ഇതുപോലുള്ള പരിപാടി കാരണമാണ് ഇവിടെ വർഗീയത ഉണ്ടാകുന്നത്, വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ് കാര്യം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇതുപോലെ ചെയ്യും. നോമ്പാണ് ഈ ഒരു സമയത്ത്, ആ സമയത്ത് ലോകത്തുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെടുന്ന ആൾക്കാരെ കേരളത്തിലേക്ക് കൊണ്ടുപോകാം. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ വ്യത്യസ്തമായ ഫുഡുണ്ട്, കൊടു, പള്ളികൾ കാണിച്ചു കൊടു.
ക്രിസ്മസ് ആകുമ്പോൾ കൊണ്ടുപോവാ. ഇതുപോലെ നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ട് ക്രിസ്മസ് ആഘോഷിച്ചുകൂടാ? ലോകത്തുള്ള ആൾക്കാർക്ക് കൊണ്ടുപോവാ. ഇവിടെ നല്ല ഫുഡ് കിട്ടും, നല്ല അടിപൊളി മീൻകറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും, നല്ല കട്ട്ലേറ്റ് ഉണ്ടാക്കും. ഈ ടേസ്റ്റ് ഒന്നും പുറത്ത് കിട്ടത്തില്ല. നമ്മുടെ കേരളത്തിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുള്ള ഫെസ്റ്റിവലൊക്കെ കാണിച്ചു കൊടുക്കും, പള്ളി കേന്ദ്രീകരിച്ചുള്ള പരിപാടി കാണിച്ചു കൊടുക്കും. ഓണം, വിഷു, എന്തെല്ലാം പരിപാടികൾ നടക്കുന്നു. ഇതുപോലെ ഉത്സവങ്ങൾ തന്നെ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എന്തും വേണ്ടി ടൂറിസ്റ്റുകൾ വരുമെന്ന് പറയും. ഇതൊന്നും ചിന്തിക്കാതെ കുറേ മനുഷ്യർ അനാവശ്യമായ രീതിയിൽ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ കയറി ഇതുപോലെ കലാപരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെയ്യുവാണെങ്കിൽ എല്ലായിടത്തും ചെയ്യണം, അതല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുന്നവരും പരിഗണിക്കുക.